ഹലോ ഫാമിലി, അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി മത്തൻ പായസമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതായത് നമ്മൾക്ക് ഇപ്പോൾ മത്തൻ ഇഷ്ടമല്ലാത്തവർക്ക് പോലുമില്ലേ ഇത് നന്നായിട്ട് ഇഷ്ടമാവും. അത്രയും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതിനോട്ട് നല്ല പഴുത്ത മത്തൻ നോക്കിയിട്ട് തന്നെ എടുക്കണേ. നല്ല പഴുത്ത മത്തൻ നല്ല മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് അരക്കപ്പ് മത്തൻ മീഡിയം സൈസിൽ കട്ട് ചെയ്ത ശേഷം അരക്കപ്പ് മത്തനിലോട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലിന് കുക്കറിൽ ഒരു വിസിലിൽ വിടുക. അതിനുശേഷം മത്തൻ നന്നായി വെന്ത ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഉടച്ച് പേസ്റ്റ് പരുവത്തിലാക്കണേ. വെള്ളം ഉണ്ടെങ്കിൽ അത് ഊറ്റിക്കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുക, അതായത് പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് നമുക്ക് പായസത്തിന് ആവശ്യമായ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ പേസ്റ്റാക്കി വെച്ച മത്തൻ ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഇതിൽ വെല്ലം കേട്ടോ ആഡ് ചെയ്യണത്. അപ്പോൾ ശർക്കര വന്നിട്ട് ഉരുക്കിയെടുത്തതാണ്. ഇത് നേരത്തെ ഉരുക്കിയെടുത്ത് വെച്ചതാണ്. അത് 4 ശർക്കര ഉരുക്കിയെടുത്തതാണിത്. അത് നമ്മൾ മത്തനിലോട്ട് ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി തിളയ്ക്കണം. തിളച്ച ശേഷം മത്തനും ഈ ശർക്കരയും കൂടി അങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ട് തിളച്ച് മറിയണം. അങ്ങനെ മറിഞ്ഞ് വരുമ്പോൾ നമ്മൾ അതിലോട്ട് തേങ്ങാപ്പാൽ ആഡ് ചെയ്യണം. തേങ്ങാപ്പാൽ പറയുമ്പോൾ ഇത് രണ്ടാം പാലാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. രണ്ടാം പാൽ ആഡ് ചെയ്തിട്ട് നല്ലപോലെ തിളയ്ക്കണം. അതിനുശേഷം ഒന്നാം പാൽ ആഡ് ചെയ്യുക. ഒന്നാം പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ തിളയ്ക്കരുത് കേട്ടോ. അതായത് ഒന്ന് ചൂടായി വരാനേ പാടുള്ളൂ. അത് നല്ല തിളയ്ക്കാൻ പാടില്ല. ഒന്നാം പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചൂടായിട്ട് വരണം. അതിലോട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണ്ട. അതായത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലോട്ട് പഞ്ചസാരയും ഏലക്കായും കൂടി മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അതൊന്ന് ഒരു ടേബിൾ സ്പൂൺ അത് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുക, തിളയ്ക്കാൻ പാടില്ല. പിന്നെ ഇതിന് നല്ലൊരു ടേസ്റ്റ്, അതായത് ഇതിൻ്റെ ഈ മത്തൻ പായസത്തിൻ്റെ നല്ലൊരു ഫ്ലേവറും ആ ടേസ്റ്റും വരാൻ തേങ്ങാക്കൊത്തും മുന്തിരിയും കൂടി നെയ്യിലിട്ട് വറുത്തിട്ട് ആഡാക്കി കൊടുക്കണം. ആ തേങ്ങാക്കൊത്ത് ആ പായസം എടുത്തിട്ട് അങ്ങനെ കഴിക്കുമ്പോൾ ആ തേങ്ങാക്കൊത്തിൻ്റെ ആ ഒരു ഫ്ലേവറും ആ ഒരു എന്താ പറയുക നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യണേ.